ഹായ്, ഞാൻ Muhammad Fawaz, BCA first sem July batch സ്റ്റുഡൻ്റാണ്. ഞാൻ ഈ learnwise എങ്ങനെ എത്തുന്നത് വെച്ചാൽ, ഞാൻ ഇവരെ ഇൻസ്റ്റയിലെ ആഡ് കണ്ടിരുന്നു. അപ്പോൾ അവരെ പറ്റി പിന്നെ വിളിച്ചിട്ട് അങ്ങനെ ഇതിലേക്ക് എത്തണ തന്നെ. അപ്പോൾ ഞാനപ്പോഴാണ് അറിയണത് ഈ ഡിഗ്രിയൊക്കെ ഡിസ്റ്റൻസ് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ എന്തുകൊണ്ടും അത് എനിക്ക് സൂട്ടായിരുന്നു. കാരണം ഡിഗ്രി ഇപ്പോൾ 3-4 കൊല്ലം കൊണ്ട് ഡിഗ്രി മാത്രം പഠിക്കണേക്കാളും ബെറ്ററാണ് അതിൻ്റെ കൂടെ തന്നെ വല്ല കോഴ്സും ചെയ്യുക, അല്ലെങ്കിൽ വല്ല ജോബ് നോക്കുക. കാരണം നമുക്ക് ബെനിഫിറ്റ് ഉണ്ട്. കാരണം ഡിഗ്രിയും കിട്ടും, വേറെ വല്ലതും നടക്കും. അപ്പോൾ പിന്നെ ഞാൻ ഇവരിൽ ജോയിൻ ചെയ്തു. ഞാൻ ഫസ്റ്റൊക്കെ എനിക്ക് ഭയങ്കര ഇതിപ്പോൾ എങ്ങനെയാകാരം, അല്ലെ ക്ലാസ് ഓൺലൈനാകുമ്പോൾ ഇത് പഠിക്കാൻ പറ്റുമോ, ഇനി നമുക്ക് സപ്പോർട്ട് ഉണ്ടാവുമോ, പിന്നെ ഈ ഡിഗ്രീൻ്റെ ആ കൊളാകുമെന്നൊക്കെ നല്ലൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ അത് ഇല്ല, പിന്നെ മെൻറ്റർ നല്ല സപ്പോർട്ടാണ്, പിന്നെ ക്ലാസ് ഉണ്ടാവും. പിന്നെ ഈ വീക്കിലി നമ്മൾ മെൻറ്റർ നമുക്കിങ്ങനെ കോൾ ചെയ്യും, ക്ലാസ് കണ്ടോ, അതുപോലെ തന്നെ പിന്നെ നമ്മൾ ഫീസിൻ്റെ ടൈം ആയാലും അതറിയിക്കും. പിന്നെ എല്ലാത്തിനും നമുക്ക് സപ്പോർട്ടാണ്. പിന്നെ ഇവരെ ആപ്പിൽ അത്യാവശ്യം നല്ല ക്ലാസ്സൊക്കെ മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ നോട്ട്സ് ഉണ്ട്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ഉണ്ട്, ഒക്കെ സിമ്പിളാണ്. ഈ learnwise ഞാൻ എടുത്ത എന്നെ പറ്റി സംബന്ധിച്ചിടത്തോളം അത് നല്ലൊരു ചോയ്സാണ്.